Koo Koo T V.
ഒരു ഗ്രാമത്തിൽ ഗ്യാൻദേവ് എന്നു പേരുള്ള ചെരുപ്പുകുത്തിയുണ്ടായിരുന്നു. ഗ്യാൻദേവ് ഗ്രാമത്തിലെ ഒരു വഴിയരികിലിരുന്ന് വരുന്നവരുടെയും പോകുന്നവരുടെയും ചെരുപ്പ് തയ്ച്ച് പോളിഷ് ചെയ്യുമായിരുന്നു. മാത്രമല്ല, അവരുടെ എട്ടു വയസ്സുകാരനായ മകൻ ബിട്ടു അവനും പോളിഷ് ചെയ്യുമായിരുന്നു. ബിട്ടു സ്കൂളിലും പോകുന്നുണ്ടായിരുന്നു. ഒരു ദിവസം നടന്ന കാര്യം ഇതാണ്. ബിട്ടു തന്റെ അച്ഛന്റെ കൂടെ ഇരുന്ന് ഗ്രാമത്തലവന്റെ ഷൂ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗ്യാൻദേവിന്റെ മകൾ പായൽ അങ്ങോട്ടേക്ക് നടന്നു വന്നത്. അച്ഛാ, അച്ഛൻ അറിഞ്ഞോ, നമ്മുടെ ബിട്ടു അഞ്ചാം ക്ലാസ്സിൽ വളരെ നല്ല മാർക്കോടെ പാസ്സായി.
ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ മോളെ. ഞാൻ ഇവന്റെ വയസ്സിൽ നിൽക്കുമ്പോൾ എനിക്ക് എഴുതാൻ പോലും അറിയില്ലല്ലോ മോളെ. പറ്റിയാൽ ഇവൻ കുറച്ച് കണക്ക് എഴുതാനെങ്കിലും പഠിച്ചാൽ വളരെ ഉപയോഗമുണ്ടായിരുന്നു.
എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ അനിയൻ വളരെ നന്നായി പഠിച്ച് വലിയ ആളാകണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ, ഇവിടെ നോക്ക് മോളെ, പഠിപ്പൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോഴുള്ള ഈ ലോകത്തിലെ പഠിപ്പ് പോലും വളരെ മുഖ്യമുള്ള കാര്യമാണ്. അച്ഛാ, പക്ഷേ ഞാൻ വലിയ ആളായിട്ട് എനിക്ക് വലിയ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നാണ് എനിക്ക് ആഗ്രഹം. നിങ്ങൾക്കറിയാമോ, എൻ്റെ ക്ലാസ്സിൽ എനിക്കാണ് കമ്പ്യൂട്ടറിനെ നന്നായിട്ട് അറിയുക.
ബിട്ടു പറഞ്ഞത് ശരിയാണ് അച്ഛാ. മാസ്റ്റർ എന്താണ് പറഞ്ഞതെന്നോ? അതായത് ബിട്ടുവിന്റെ വിരലുകൾ കമ്പ്യൂട്ടറിൽ കുതിര പോലെയാണ് ഓടുന്നതെന്ന്. ഗ്രാമത്തലവൻ ചിരിച്ചുകൊണ്ട് ഗ്യാൻദേവിനോട് എന്തു പറഞ്ഞെന്നോ?
നിന്റെ മകൻ ബിട്ടു വളരെ ബുദ്ധിശാലിയാണ് ഗാന്ധേവ്. ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ നിന്റെ മകനെ ഇതിനെ മുകളിൽ നീ പഠിപ്പിച്ചില്ലെങ്കിൽ അത് നീ ചെയ്യുന്ന വളരെ പാവമാണ്. മനസ്സിലായോ? നിങ്ങൾ പറയുന്നത് വളരെ ശരി തന്നെയാണ് മുതലാളി. പക്ഷേ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് എന്നെ അറിയാലോ, ഞാൻ ഒരു ചെരുപ്പ് തെക്കുന്നവനാണ്. നിങ്ങൾ തന്നെ പറയൂ, ദിവസവും ജനങ്ങളുടെ ചെരുപ്പൊക്കെ തെച്ചു വെച്ചിട്ട് പിന്നെ അവരുടെ ഷൂ പോളിഷ് ചെയ്താൽ ഞാൻ എനിക്ക് എത്ര ഉണ്ടാക്കാൻ പറ്റും? എനിക്ക് നീ പറയുന്ന കാര്യം മനസ്സിലായിട്ടുണ്ട്. സിറ്റിയിലെ എന്റെ കുടുംബക്കാരൻ ദിനേശ് പിന്നെ അവന്റെ അനിയത്തിയും അവിടെയാണ് ഉള്ളത്. നീ ആഗ്രഹിച്ചാൽ നിന്റെ അനിയനെ നിനക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ അവരുടെ അടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞോളാം. അവര് തീർച്ചയായിട്ടും ഒരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവന് അഡ്മിഷൻ വാങ്ങിക്കൊടുത്തേക്കും. നിങ്ങൾ രണ്ടുപേർക്ക് അവിടെ താമസിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരു വിഷമവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട് മുതലാളി. നിങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലുള്ള അക്കരെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ട്. ഷെടാ, ഇതിലെന്താണ് കാര്യമുള്ളത് കാന്തേവ്? നിന്റെ മകൻ ബിട്ടു നന്നായിട്ട് പഠിച്ചാൽ പിന്നെ നമ്മുടെ ഗ്രാമത്തിനല്ലേ നല്ല പേര്.
പിറ്റേ ദിവസം പായൽ തന്റെ അനിയൻ ബിട്ടുവിനെയും കൂട്ടി ടൗണിലെ ഒരു വീട്ടിലേക്ക് പോയി കോളിംഗ് ബെൽ അടിച്ചു.
ആരാണ് നിങ്ങൾ?
എന്റെ പേര് പായൽ. പിന്നെ ഇത് എന്റെ അനിയൻ ബിട്ടു. ഇവൻ പഠിക്കാൻ ഒരുപാട് സമർത്ഥനാണ്. ഞങ്ങളെ ഞങ്ങളുടെ ഗ്രാമത്തലവനാണ് നിങ്ങളെ കാണാനായി പറഞ്ഞയച്ചത്.
ഓ, അങ്ങനെയാണോ? നിങ്ങളാണോ പായൽ? ഇതാണോ നിങ്ങളുടെ ചെറിയ അനിയൻ ബിട്ടു? ആ, എൻ്റെ പേര് ദിനേശാണ്. നിങ്ങൾ രണ്ടുപേരും വരുന്ന മുമ്പ് എൻ്റെ ചിറ്റപ്പൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഫോൺ വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്താ പുറത്തു നിൽക്കുന്നത്? അകത്തേക്ക് വരൂ.
പായൽ തന്റെ തുണിക്കെട്ടുമായി വീടിനകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നതും അവളുടെ ശ്രദ്ധ അവളുടെ പ്രായത്തിലുള്ള മറ്റൊരു പെൺകുട്ടിയിൽ പതിഞ്ഞു. ആ പെൺകുട്ടി കോസ്റ്റ്ലിയായ ഒരു വസ്ത്രമാണ് ധരിച്ചത്.
ഇത് എൻ്റെ അനിയത്തിയാണ് രുക്മിണി.
ഇത് ആരാണ് ചേട്ടാ?
ഇവര് പായലാണ്. പിന്നെ ഇവരവരുടെ അനിയൻ ബിട്ടുവാണ്. ഇന്നു മുതൽ ഇവർ രണ്ടുപേരും നമ്മുടെ വീട്ടിലാണ് നിൽക്കാൻ പോകുന്നത്. ബിട്ടുവിന് കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് വളരെ ആഗ്രഹമാണ്. പിന്നെ ഗ്രാമത്തിൽ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നുമില്ലല്ലോ.
രുക്മിണി പരിഹാസരൂപേണ ചിരിച്ച് എന്താണ് പറഞ്ഞതെന്നോ? എന്താ ചേട്ടാ ഇത്? ഈ ദരിദ്രവാസിയുടെ തലയില് കമ്പ്യൂട്ടർ മനസ്സിലാകുമെന്നാണോ? ഇവരെല്ലാം എത്ര വലുതായാലും കൂലി വേലയാ ചെയ്യാൻ പോകുന്നത്. ഇവര് രണ്ടുപേരെയും ഞാൻ എവിടെയോ ഗ്രാമത്തില് കണ്ടപോലെയാ എനിക്ക് തോന്നുന്നത്. ആ അതെ, എനിക്ക് ഓർമ്മ വന്നു. ഈ ചെക്കൻ അവനല്ലേ ഗ്രാമത്തിലെ തെരുവിന്റെ സൈഡിൽ എന്റെ ചെരുപ്പ് സ്റ്റിച്ച് ചെയ്തു കൊടുത്തത്? ഇവനല്ലേ? ഇവന്റെ അച്ഛനും ചെരുപ്പൂത്തിയല്ലേ?
ഒന്നും മിണ്ടാതിരിക്കുന്ന രുക്മിണി, നമ്മുടെ ഗ്രാമത്തെ ജനങ്ങളെ എങ്ങനെ അവമാനിപ്പിക്കുന്നത് നിനക്ക് യോഗ്യതയില്ല. നീ ഏത് ഗ്രാമത്തെ ജനങ്ങളെ നീ ഇങ്ങനെ അവമാനിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബവും ആ ഗ്രാമത്തിലാണോ ഉള്ളത് നീ ഓർമ്മിക്കണം.
അതൊക്കെ ശരിയാണ് ചേട്ടാ, പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുന്നേ ഇല്ലല്ലോ. കമ്പ്യൂട്ടർ തലയിലേറ്റണമെങ്കിൽ നല്ല ഇന്റലിജന്റ് ആയിരിക്കണം, അല്ലാതെ ഈ ചെരുപ്പ് കുത്തികൾക്കൊന്നുമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് രുക്മിണി റൂമിന്റെ ഉള്ളിലേക്ക് പോയി.
അവളുടെ സാർബായിട്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ അച്ഛനമ്മ മരിച്ചതിന് ശേഷം ഞാനാണ് അവൾക്ക് അധികമായിട്ട് ചെല്ലം കൊടുത്ത് വളർത്തിയത്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
അതൊന്നും സാരമില്ല, പോട്ടെ. ഞാൻ അവര് പറഞ്ഞൊന്നും ശ്രദ്ധിച്ചതേയില്ല.
നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചോളൂ. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ഒരു അഡ്രസ്സ് തന്നേക്കാം. സിറ്റിയിലുള്ള ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് തന്നെയാണ്. ഞാൻ അവരുടെ അടുത്ത് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അനിയനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിക്കോളൂ.
പിറ്റേ ദിവസം പായൽ ബിട്ടുവിനെയും കൂട്ടി നഗരത്തിലെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോയി. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുതലാളി പ്രഭ ശർമ്മ പായലിനെയും ബിട്ടുവിനെയും കണ്ട് ആശ്ചര്യപ്പെട്ടു നിന്നു. നിങ്ങൾ രണ്ടുപേരും ആരാണ്? എങ്ങനെയാ നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് വന്നത്? എന്റെ പേര് പായൽ, പിന്നെ ഇത് എന്റെ ചെറിയ അനിയൻ ബിട്ടു. ഇവന് കമ്പ്യൂട്ടർ പഠിക്കാൻ വളരെയധികം ആഗ്രഹമുണ്ട്. ഇവൻ അതിൽ വളരെ സമർത്ഥനാണ്. കമ്പ്യൂട്ടർ കീബോർഡിൽ ഇവന്റെ വിരലുകൾ ഒരു കുതിരയെ പോലെയാ ഓടുന്നത്. മതി മതി, ഇത്രയൊന്നും പുകഴ്ത്തേണ്ട ഒരാവശ്യവും ഇല്ല. നിങ്ങൾ ഈ ധരിച്ചിരിക്കുന്ന വേഷം കണ്ടാലേ എനിക്കെല്ലാം മനസ്സിലാകും. നിങ്ങൾ നിങ്ങളെ കണ്ണുകൊണ്ട് ഇതുവരെയെങ്കിലും ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ കണ്ടിട്ടുണ്ടോ? കമ്പ്യൂട്ടർ പഠിക്കാനുള്ള ആഗ്രഹം എനിക്കല്ല, എന്റെ അനിയനാണ്. നീ നിന്റെ അപ്പുറം ഇപ്പുറമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ കുട്ടികളെല്ലാം സിറ്റിയിലെ ടോപ്പ് കോൺവെന്റ് സ്കൂളിൽ പഠിച്ചവരാ. ഈ കുടുംബങ്ങളെല്ലാം വളരെയധികം പണക്കാരാണ്. നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഏതെങ്കിലും ഗവൺമെന്റ് സ്കൂളിലായിരിക്കും പഠിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതും കടം വാങ്ങി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാകും. എന്റെ അച്ഛൻ ഒരുപാട് ദരിദ്രനാണെന്നത് സത്യമാണ് മാഡം. അവരൊരു ചെരുപ്പുകുത്തിയാണ്. മാത്രമല്ല എന്റെ അനിയൻ അച്ഛനെ സഹായിക്കുകയും ചെയ്യും. ഇവൻ എത്ര നന്നായി ഷൂ പോളിഷ് ചെയ്യുന്നോ അത്രയും തന്നെ ഇവന് കമ്പ്യൂട്ടറിൽ ജ്ഞാനവും ഉണ്ട്.
പായൽ പറഞ്ഞത് കേട്ട് പ്രഭാ ശർമ്മ ചിരിക്കാൻ തുടങ്ങി. നിനക്കൊരു കാര്യം അറിയോ പെണ്ണെ, ഈ കമ്പ്യൂട്ടറൊക്കെ പഠിക്കണമെങ്കിൽ വീട്ടിൽ തീർച്ചയായും ഒരു ലാപ്ടോപ്പ് വേണം. നിന്റെ അനിയന്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ടോ? ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ലാപ്ടോപ്പ് ഒന്നുമില്ല. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചില നിയമങ്ങളൊക്കെയുണ്ട്. ഞങ്ങൾ എങ്ങനെയുള്ള കുട്ടികളെയാണെന്നോ പഠിപ്പിക്കുന്നത്? ആ കുട്ടികൾക്ക് നല്ലൊരു ലാപ്ടോപ്പ് ഉണ്ടാകണം, അതും ആപ്പിൾ കമ്പനിയുടെ ലാപ്ടോപ്പ്. എപ്പോ നീ നിന്റെ അനിയൻ ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കുന്നോ അന്ന് നീ ഇവിടെ വന്നാൽ മതി. പായൽ വളരെയധികം ദുഃഖിതയായി ബിട്ടുവിനെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് നടന്ന എല്ലാ കാര്യങ്ങളും ദിനേശിനോട് പറഞ്ഞു.
I am very sorry Payal, ഞാൻ നിങ്ങളടുത്ത് പറയാൻ തന്നെ മറന്നുപോയി.
ആപ്പിൾ ലാപ്ടോപ്പ് വാങ്ങാൻ എത്ര പണം ചെലവാകും? ദിനേശ് മറുപടി പറയുന്നതിനു മുൻപ് രുക്മിണി പറഞ്ഞു തുടങ്ങി. ആപ്പിൾ ലാപ്ടോപ്പ് വാങ്ങാൻ എത്ര പണം ചെലവാകുമോ അത്ര പണം നിന്റെ വീടിനു കൂടി ചെലവാകില്ല. ഞാൻ എന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകില്ല. പക്ഷേ ഈ ഗ്രാമവാസികൾ എന്നെയും എന്റെ അനിയനെയും ഒരുപാട് കളിയാക്കും. എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ജോലി വാങ്ങിത്തരാൻ സഹായിക്കൂ. ഞാൻ പകലും രാത്രിയും കഠിനാധ്വാനം ചെയ്യും. എന്നിട്ട് ഞാൻ എന്റെ അനിയനൊരു ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കും. ദിനേശ് പായലിനെയും ബിട്ടുവിനെയും ഒരു കടയിൽ ജോലിക്ക് ചേർത്തു. പായലും ബിട്ടുവും രാത്രിയും പകലും കഠിനാധ്വാനം ചെയ്തു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പായൽ ഒരുപാട് അധ്വാനിച്ച് ഒരു പത്തായിരം രൂപ സമ്പാദിച്ചു വച്ചു. അവൾ തന്റെ അനിയനെയും കൂട്ടി ഒരു ലാപ്ടോപ്പ് കടയിലേക്ക് കയറിച്ചെന്നു.
ഏ പെണ്ണേ, നീ എന്താ ഈ അകത്തേക്ക് വന്നോണ്ടിരിക്കുന്നത്?
അങ്കിൾ, എനിക്കൊരു ലാപ്ടോപ്പ് വേണം, അതും ആപ്പിൾ കമ്പനിയുടേത്.
നിനക്ക് ആപ്പിൾ ലാപ്ടോപ്പിന്റെ വില എത്ര നിനക്കറിയുമോ? മുഴുവനായിട്ട് ഒരു ലക്ഷം റുപ്യയാവും. നിന്റെ അടുത്ത് അത്രയും കാശുണ്ടോ?
എന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപയൊന്നും ഇല്ല അങ്കിൾ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു പത്തായിരം രൂപ ചേർത്ത് വച്ചിട്ടുണ്ട്. ഇവിടെ നഗരത്തിൽ സാധനങ്ങൾ ഇൻസ്റ്റാൾമെന്റിന് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കടക്കാരൻ പായലിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി അവൾ ഒരു ഗ്രാമവാസിയാണെന്ന്. അയാൾ ഒരു ദുഷ്ടനായ വൃത്തികെട്ട കടക്കാരനായിരുന്നു.
ശരി, നീ എൻ്റെ അടുത്ത് പത്തായിരം റുപ്യ തന്നേക്ക്. പിന്നെ നാളെ വന്നിട്ട് ലാപ്ടോപ്പ് വാങ്ങിച്ചോളൂ.
പായലിന് ഒന്നും മനസ്സിലായില്ല. അവൾ ആ പണം അയാൾക്ക് കൊടുത്തു. പിറ്റേ ദിവസം പായൽ ബിട്ടുവിനെയും കൂട്ടി ആ കടയിലേക്ക് ചെന്നപ്പോൾ ആ കടക്കാരൻ അവർ രണ്ടുപേരെയും അടിച്ചു പുറത്തേക്കിറക്കി.
ഇവിടുന്ന് പോയേക്കേ. നിങ്ങൾ എനിക്ക് എപ്പോഴാ കാശെന്ന് എനിക്ക് ഒന്നും അറിയില്ലല്ലോ. പത്തായിരം റുപ്യൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ? മര്യാദയ്ക്ക് ഇവിടുന്ന് പോയേക്ക്.
പായൽ കരഞ്ഞുകൊണ്ട് റോഡ് സൈഡിൽ ഇരുന്നു. അപ്പോഴാണ് അവരുടെ സമീപത്തേക്ക് ഒരു വയസ്സായ മനുഷ്യൻ ലാപ്ടോപ്പ് കയ്യിലുമേറ്റി വന്നുകൊണ്ടിരുന്നത്.
എന്തു പറ്റി മോളെ? നിങ്ങൾ എന്തിനാ ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നത്?
പായൽ ഒരുപാട് ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ആ മനുഷ്യനോട് പറഞ്ഞു.
ഇതാ, ഇത് നിങ്ങളുടെ അനിയന് ഈ ലാപ്ടോപ്പ് നിങ്ങൾ കൊടുത്തോളൂ. എനിക്ക് ഇപ്പോഴത്തേക്ക് ഈ ലാപ്ടോപ്പ് ആവശ്യമില്ല. എപ്പോഴും നിങ്ങളുടെ അനിയൻ ഈ കമ്പ്യൂട്ടറിൽ നല്ല തരമശാലി ആവുന്നുണ്ടോ അപ്പൊ ഞാൻ ഇത് ഞാൻ തിരിച്ചു വാങ്ങിച്ചോളാം.
പക്ഷേ നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ സഹായിക്കുന്നത്?
കാരണം ഈ ലോകത്തിലെ എല്ലാവരും ചീത്തയാളില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ലാപ്ടോപ്പ് പായലിന് കൊടുത്തു. പായൽ ഒരുപാട് സന്തോഷത്തോടെ തന്റെ അനിയനോട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ നിന്റെ സാമർഥ്യം കാണിക്കാൻ നോക്കട്ടെ. എന്നിട്ട് എനിക്ക് ഫോട്ടോഷോപ്പിൽ ലാപ്ടോപ്പിന്റെ ഇമേജ് കാണിക്ക് നോക്കട്ടെ. ബിട്ടു ഉടനെ തന്നെ ലാപ്ടോപ്പിന്റെ ഇമേജ് എടുത്തു. അവൻ ഫോട്ടോഷോപ്പിൽ ഇമേജ് റെഡിയാക്കിയ ഉടനെ തന്നെ പെട്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും ഒരു മയക്കം വന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ അവരുടെ മുൻപിൽ വേറൊരു ലാപ്ടോപ്പ് വന്നു. ഇതെങ്ങനെ സംഭവിച്ചു? നമ്മുടെ കയ്യിൽ ഒരു ലാപ്ടോപ്പല്ലേ ഉണ്ടായിരുന്നത്?
ഇത് എങ്ങനെയാ തീർന്നെന്ന് എനിക്ക് അറിയില്ല ചേച്ചി.
ആ, ഒരു ഇമേജ് കൂടി ഉണ്ടാക്ക്. ബിട്ടു വീണ്ടും ഒരു ഇമേജ് ഉണ്ടാക്കി. അപ്പോൾ ആദ്യം സംഭവിച്ചതുപോലെ തന്നെ അവരുടെ മുന്നിൽ വേറൊരു ലാപ്ടോപ്പ് കൂടി വന്നു.
ഞാൻ എങ്ങനെ ഇമേജ് ചെയ്തോ അതുപോലെ ലാപ്ടോപ്പാണ് ഇത്.
ഈ ലാപ്ടോപ്പ് ഒരു മാജിക് ലാപ്ടോപ്പ് ആണെന്നാണ് തോന്നുന്നത്. നീ ഈ ലാപ്ടോപ്പിൽ വേറെ എന്തെങ്കിലും ഒരു ചിത്രം വരച്ചു കാണിക്ക്. ബിട്ടു ആ ലാപ്ടോപ്പിൽ വേറൊരു ഇമേജ് ഉണ്ടാക്കിയപ്പോൾ അവിടെ വേറൊരു അതിശയകരമായ കാര്യവും നടന്നില്ല. പക്ഷെ അവൻ ലാപ്ടോപ്പിന്റെ ഇമേജ് ഉണ്ടാക്കിയ ഉടനെ തന്നെ അവിടെ വീണ്ടും ഒരു ലാപ്ടോപ്പ് കൂടി വന്നു. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. പായലിന് മനസ്സിലായി ഈ ലാപ്ടോപ്പിന്റെ ഉള്ളിൽ നിന്ന് ലാപ്ടോപ്പ് തന്നെ വന്നുകൊണ്ടിരിക്കുമെന്ന്.
ചേച്ചി, ഈ ലാപ്ടോപ്പിന്റെ വില ഏകദേശം ലക്ഷക്കണക്കിനാണ് വരുന്നത്. ഇത് മൂലമായിട്ട് തന്നെ നമ്മൾ വലിയ പൈസക്കാരനാവാൻ പറ്റും.
വേണ്ട ബിട്ടു, നമുക്ക് ഈ ലാപ്ടോപ്പ് ഒരേ ഒരു രൂപയ്ക്ക് വിൽക്കാം. അപ്പോഴല്ലേ ദരിദ്രരായ കുഞ്ഞുങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റുകയുള്ളൂ. അന്നു മുതൽ ബിട്ടു ആ ഒരു ലാപ്ടോപ്പിൽ നിന്ന് ഒരുപാട് ലാപ്ടോപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ പായൽ ദരിദ്രരായ കുഞ്ഞുങ്ങൾക്ക് ലാപ്ടോപ്പുകൾ കൊടുക്കാൻ തുടങ്ങി. ഇതുപോലെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവർ രണ്ടുപേരും ഒരുപാട് സമ്പാദിച്ചു. ആ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബിട്ടുവിന്റെ അഡ്മിഷൻ കിട്ടുന്നതിനു വേണ്ടി പായൽ ബിട്ടുവിനെയും കൂട്ടി കയ്യിലൊരു ലാപ്ടോപ്പുമായി ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിലേക്ക് നടന്നു കയറി. ഇതാ മാം, നിങ്ങളുടെ ഫീസ്. ഇപ്പോ എന്റെ അനിയന്റെ കയ്യിൽ ഒരു ലാപ്ടോപ്പുമുണ്ട്, അതായത് ആപ്പിൾ കമ്പനിയുടേത്. എനിക്ക് ഇത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പക്ഷേ കണ്ണുകൊണ്ട് കാണുന്നത് വിശ്വസിക്കാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നീ നിന്റെ അനിയനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്നുമുതൽ ബിട്ടു ഒരുപാട് കഷ്ടപ്പെട്ട് കമ്പ്യൂട്ടർ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ബിട്ടു കമ്പ്യൂട്ടറിൽ എക്സ്പേർട്ടായി മാറി. അവൻ ദിവസം മുഴുവൻ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടാകും. എന്നിട്ട് വൈകുന്നേരം തന്റെ കമ്പ്യൂട്ടറിൽ ഫോട്ടോഷോപ്പിനുള്ളിൽ ലാപ്ടോപ്പ് ഇമേജ് ഉണ്ടാക്കും. അങ്ങനെ ലാപ്ടോപ്പിന്റെ ഉള്ളിൽ നിന്ന് ലാപ്ടോപ്പുകൾ പുറത്തുവരും. പിന്നെ പായൽ ആ ലാപ്ടോപ്പുകളെല്ലാം ഒരു രൂപയ്ക്ക് ദരിദ്രരായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ബിട്ടുവിന് പുറത്തുള്ള ഒരു കമ്പനിയിൽ കമ്പ്യൂട്ടർ പഠിക്കാനുള്ള ഓഫർ കിട്ടി. പക്ഷെ ഈ ഒരു കാര്യം രുക്മിണിക്കും ദിനേശിനും ഇഷ്ടപ്പെട്ടതേയില്ല.
എന്താ ഇതേട്ടാ, ഒരു ചെരുപ്പുകുത്തിയുടെ മകന് ഇത്ര വളരെ ഉയരത്തിലെത്താവോ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല.
ഞാൻ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. ഞാൻ നമ്മുടെ ചിറ്റപ്പൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിവിടെ താമസിപ്പിച്ചത്. അവര് രണ്ടു മൂന്ന് ദിവസത്തിൽ വീട്ടിലേക്ക് വിട്ടിട്ട് പോകുന്നാ വിചാരിച്ചത്. പക്ഷേ അവരെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അത്ഭുതം ചെയ്യുന്നല്ലോ.
പക്ഷേ ചേട്ടാ, എനിക്കൊരു കാര്യം മനസ്സിലാവുന്നേയില്ല. ഈയൊരു കാര്യം നമുക്ക് മാത്രമല്ലേ അറിയൂ. ആ കടക്കാരൻ പായലിനെ പത്തായിരം രൂപ പറ്റിച്ചെന്ന്. അങ്ങനെ ചെയ്യാൻ കടക്കാരനോട് നിങ്ങളല്ലേ പറഞ്ഞത്? അപ്പൊ ബിട്ടുവിന് ഇത്ര കോസ്റ്റ്ലി ലാപ്ടോപ്പ് എവിടുന്ന് കിട്ടി? മനസ്സിലാവുന്നില്ല.
ഇത് എങ്ങനെയാ രുക്മിണി? പക്ഷെ ഇന്ന് ബിട്ടുവിന് പുറം വിദേശത്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നാ പറയുന്നത്. നിനക്കറിയാമോ, ആ കമ്പനിയിൽ വലിയ വലിയ പൈസക്കാരുടെ മക്കൾ പോലും പഠിക്കാനേ പറ്റില്ല എന്നാ പറയുന്നത്.
കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ തന്നെ ബിട്ടു ഒരു വലിയ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി മാറി. പക്ഷേ അവൻ എല്ലാ മൾട്ടിനാഷണൽ കമ്പനികളുടെയും ജോലി വേണ്ടെന്ന് വെച്ചു. അവൻ തന്റെ ചേച്ചി പായലിനെയും കൂട്ടി തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി വന്നു.
എനിക്ക് നിന്നെപ്പറ്റി വിചാരിച്ചാൽ പെരുമയായിട്ടുണ്ട് മോനെ. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല. പക്ഷെ നീ എന്തിനാ മോനെ ഇത്രയും വലിയ വലിയ ഓഫറൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട് വന്നത്? അച്ഛാ, ഞാൻ നമ്മുടെ ഗ്രാമത്തിലൊരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാ പിള്ളേർക്കും ഓരോരോ ലാപ്ടോപ്പ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താ ആഗ്രഹിക്കുന്ന വെച്ചാൽ നമ്മുടെ ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാവർക്കും നോളജ് ഉണ്ടാവണം. എതിർകാലം ലോകത്തിൽ കമ്പ്യൂട്ടറിലല്ലേ ഉള്ളത്. നിന്നെ വിചാരിച്ചാൽ എനിക്ക് വളരെ പെരുമയായിട്ടുണ്ട് മോനെ.
ബിട്ടു തന്റെ ഗ്രാമത്തിൽ തന്റെ സഹോദരിയോട് ചേർന്ന് ഒരു വലിയ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി. എന്നിട്ട് ദരിദ്രരായ കുഞ്ഞുങ്ങൾക്ക് ഓരോ ലാപ്ടോപ്പും ഓരോരോ രൂപയ്ക്ക് കൊടുത്തു. ഇപ്പോൾ ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾ കമ്പ്യൂട്ടർ പഠിക്കുന്നതിൽ വളരെയധികം എക്സ്പെർട്ടായി മാറി. ഒരു ദിവസം രാത്രി ബിട്ടു ലാപ്ടോപ്പിൽ ഫോട്ടോഷോപ്പിൽ ലാപ്ടോപ്പിന്റെ ഇമേജ് ചെയ്ത് ലാപ്ടോപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ മനുഷ്യൻ വീട്ടിലേക്ക് കയറി വന്നു.
സാർ, നിങ്ങൾ അദ്ദേഹമല്ലേ? നിങ്ങളല്ലേ എന്റെ ചേച്ചിക്ക് ആ മായ ലാപ്ടോപ്പ് തന്നത്? ഒരു പക്ഷെ നിങ്ങൾ അന്ന് ഞങ്ങൾക്ക് ഈ മായ ലാപ്ടോപ്പ് തന്നിട്ടില്ലെങ്കിൽ എന്നെ കൊണ്ട് തീർച്ചയായിട്ടും ഈ സ്ഥാനത്ത് വരാൻ പറ്റില്ലായിരുന്നു. എനിക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ആ ലാപ്ടോപ്പ് തിരിച്ചു വാങ്ങാൻ വേണ്ടി വന്നതാണോ? ഇല്ല, നിനക്ക് മുമ്പ് തന്നെ ഈ ലാപ്ടോപ്പിനെ ഞാൻ എത്രയോ പേര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരെ എല്ലാവർക്കും അത്യാഗ്രഹമാണ് വന്നത്. പക്ഷെ നീ മാത്രമാണ് ഈ ലാപ്ടോപ്പ് അത്യാഗ്രഹമില്ലാതെ നന്നായിട്ട് പയമ്പടുത്തിയത്. ഇന്ന് മുതൽ ഈ ലാപ്ടോപ്പ് നിനക്ക് മാത്രമാണ്. പക്ഷേ നിങ്ങളെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. ചില കാര്യങ്ങൾ ഈ ലോകത്തിലെ രഹസ്യമായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. എന്നെ ആ ദൈവമാണ് നിന്നെ രക്ഷിക്കാൻ വേണ്ടി അയച്ചെന്ന് വിചാരിച്ചോളൂ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അവിടെ നിന്നും പോയി. ബിട്ടു ഇപ്പോഴും ലാപ്ടോപ്പ് ഒരേയൊരു രൂപയ്ക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു.
Koo Koo T V.